എന്ന് പറഞ്ഞാൽ മറഞ്ഞ് നമ്മുടെ കണ്ണിൽ കാണാത്തവരാ ജിന്നുകൾ അതുകൊണ്ട് ജന്ന ജുന്നത്ത് എന്ന് പരിചയാണ് ശത്രുവിന്റെ വാളിന്റെ വെട്ടിനെതിരെ മറയായി നിൽക്കുന്ന സാധനം ഭ്രാന്ത പിടിച്ചിരുന്ന ഒരു മകനുണ്ടായിരുന്നു ഇവ രണ്ടുപേരും ചെന്നു സ്വാദിക്കുന്നവരും സ്വതൂക്കുന്നവരും രണ്ടുപേരും ആ കുട്ടിയെ ഒന്ന് തടവി കൊടുത്തു എല്ലാ രോഗവും ശിഫയായി ആ എഴുന്നേറ്റ് എഴുന്നേറ്റുനിന്നു ഇത് കണ്ടപ്പോൾ ഷഹാദ ചൊല്ലി വിശ്വസിച്ചു മഹാനായ വിശ്വാസത്തിന് വലിയൊരു ഘടകമാണ് അത്ഭുതങ്ങൾ കാണുമ്പോൾ നമുക്ക് വിശ്വാസം വർദ്ധിക്കും അത് സജ്ജനങ്ങളായ ആളുകൾ ചെയ്യുന്നതാണ് നമ്മൾ കറാമത്ത് എന്ന് പറയുന്നത് സ്വാലിഹിങ്ങളിലൂടെ കാണുന്നതിനെ കറാമത്ത് എന്ന് പറയാം അത്ഭുതം എന്ന് ഞാൻ ആ വാക്കിനെ അങ്ങനെ പറയുന്നില്ല കാരണം അത്ഭുതം പലർക്കും ചെയ്യാൻ പറ്റിയെന്ന് വരും പിശാച്ചിന്റെ സേവയുള്ള ആൾക്കാർക്കൊന്ന് പല അത്ഭുതങ്ങളും കാണിക്കാൻ പറ്റിയെന്ന് വരും പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധമുള്ള അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുന്ന ഒരു സാത്വികരായ ഒരാളിൽ നിന്ന് ഒരു ക്രാമത്തുണ്ടായി കഴിഞ്ഞാൽ ഈമാൻ ഇല്ലാത്ത ആളുകൾക്ക് അത് ഈമാൻ ലഭിക്കാൻ കാരണമാണ് അതുകൊണ്ടാണ് അറുന്നൂറ് എഴുന്നൂറ് വർഷം ഇന്ത്യയിൽ നമ്മുടെ മുസ്ലിമിയങ്ങൾ ഭരിച്ചിട്ടുണ്ടല്ലോ ഡൽഹി സൽസനറ്റ് മുഗൾ രാജാക്കന്മാർ അറുനൂറേറെ വർഷം ആറ് നൂറ്റാണ്ട് ഭരിച്ചിട്ടും ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ ന്യൂനപക്ഷമാണ് അല്ലേ ആറ് ആറ് നൂറ്റാണ്ട് നൂറ്റാണ്ടൊക്കെ രാജാക്കന്മാർ ഭരിച്ചാൽ അവിടെ ഒരു കൺവേർഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കമ്പൽഷനിലൂടെ മതപരിവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യം മൊത്തം ഒരേ മതത്തിന് കീഴിൽ വരാൻ അറുന്നൂറ് കൊല്ലൊന്നും വേണ്ട പക്ഷേ ഇസ്ലാം ഇന്ത്യയിൽ വ്യാപരിച്ചത് മഹാനായ അജ്മീർ മഹുദ്ദീൻ മഹാനായ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ മഹാനുഭാവന്റെ കറാമത്തുകൾ കണ്ടതിന്റെ ശേഷമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു പോകുന്നത് അതിനു മുമ്പ് ഒരുപാട് മുസ്ലിമീങ്ങൾ ഭരിച്ചിട്ടുണ്ട് ഒരുപാട് മഹാനായ നിസാമുദ്ദീൻ ഔലിയെ പോലെയുള്ളവർ മഹത്തുക്കളായ ഒരുപാട് ആളുകൾ അഹമ്മദ് സർഹിന്ദി അവരെ പോലെയുള്ള മഹത്തുക്കളുടെ ജീവിതം അവരുടെ അവരുടെ വ്യക്തിത്വം ൾ ഇതൊക്കെ കൊണ്ടാണ് ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ വർദ്ധിച്ചത് വർദ്ധിച്ചത് ഇസ്ലാം അവരെ കൊണ്ടാണ് കൊണ്ടുണ്ടായിട്ടില്ലല്ലോ ചരിത്രത്തിലൊരു പച്ചയായമാണ് ചോദിച്ചു യാ റബ്ബി അരിനി എങ്ങനെയാ പടച്ചവനെ ജീവിപ്പിക്കുന്നത് എനിക്കൊന്ന് കാണിച്ചു തരുമോ മരിച്ചവരെ നീ പച്ചയിൽ കാണിച്ചു ോ വിശ്വസിച്ചിട്ടില്ലേ <theory lordeshina nar programmes>. ഈമാനിൽ ഒരു കിട്ടുന്ന ഈമാനായിട്ട് ആശ്വാസപ്പെടുന്ന ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ആശ്വാസം മഴനിറങ്ങുന്ന ഒരു വിശ്വാസമായിട്ട് എൻ്റെ ഇത് മാറണം അതൊരു അത്ഭുതം കാണിച്ചുതാ അപ്പോഴു നാല് പക്ഷികളെ പിടിച്ചോളൂ ആ നാല് പക്ഷികളെയും അറുത്തോളൂ അവയുടെ മാംസം നാല് പക്ഷിയുടെയും നിങ്ങൾ മിക്സ് ചെയ്തോളൂ എന്നിട്ട് നിങ്ങൾ അതിലെ ഓരോ നാല് ബഞ്ചുകളായി നാല് സെറ്റുകളായി നാല് മലയുടെ മുകളിൽ കൊണ്ടുപോയി ഇട്ടേക്കുക എന്നിട്ട് നിങ്ങൾ വിളിച്ചേക്കു പക്ഷികളെ ഓടി വരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് പാറി വരുന്നത് കാണാൻ കഴിയും ഇത് കണ്ടു സയ് ഇബ്രാഹിം നബി ലഹി അള്ളാഹുലീമാനുള്ള നബിയാണ് ഇബ്രാഹിം നബി പതിനാറ് വയസ്സുള്ളപ്പോഴാ തീയിലേക്ക് അറിയപ്പെട്ടത് അന്ന് നബി ആയിട്ടില്ല അന്ന് പറഞ്ഞതാ എന്റെ റബ്ബിനെ അറിയാമല്ലോ ഞാൻ എവിടെയാ കിടക്കുന്നത് ഞാൻ ചോദിക്കൂല എന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹു ഇഷ്ടം രക്ഷപ്പെടുത്തിക്കോട്ടെ അങ്ങനെ പറഞ്ഞ മഹാന ഇബ്രാഹിം നബി അലഹി സ്വലാം ടീനേജറാണെന്ന് പതിനാറ് വയസ്സേണ്ടായിട്ടുള്ളൂ എന്നിട്ട് നബിയായി കഴിഞ്ഞ ശേഷം ഇബ്രാഹിം നബി അലഹി ഒരു ദൃഷ്ടാന്തം ചോദിച്ചു ഈമാൻ വർദ്ധിക്കാൻ ഹൃദയത്തിലെ ഈ മാനിന്റെ ഒരു ശാന്തത കൈവരാൻ മഴ കറാമത്തുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും വലിയ വലിയ മഹത്വക്കളായ ആളുകൾ അവരുടെ കൂടെ ജീവിക്കുകയോ അവരുടെ ജീവിത ജീവിതം ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒരുപാട് മഹാത്ഭുതങ്ങൾ കാണാൻ പറ്റുകയോ ചെയ്ത ആളുകൾക്ക് അള്ളാഹുല വിശ്വാസം വർദ്ധിക്കും ബഹുമാനപ്പെട്ട അതിപ്പറ്റാദ് അള്ളാഹുസ്താദിന് എത്രയും പെട്ടെന്ന് പറമ്പ് ശിഫ നൽകുമാറാകട്ടെ അത് ഹോസ്പിറ്റലിലാണ് അള്ളാഹുസാദിനെ പരിപൂർണ്ണി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രസാദിന്റെ കൂടെയൊക്കെ അത്ഭുതങ്ങൾ ആളുകളുണ്ട് അനുഭവിച്ച ആളുകളുണ്ട് അനുഭവിച്ച ചരിത്രങ്ങളുണ്ട് അത്തരം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കുതറത്തിലും അള്ളാഹുവിന്റെ അള്ളാഹുവിൻ്റെ അജയ്യമായ ശക്തിയിലുമുള്ള വിശ്വാസം അവർക്കുള്ള പോലെ അപ്പുറത്ത് കേട്ടിട്ടില്ലാത്തവർ അല്ലെങ്കിൽ കേൾക്കുക മാത്രം ചെയ്തവർ കണ്ടിട്ടില്ലാത്തവർ അനുഭവിക്കാത്തവർ അവർക്കുണ്ടാവില്ല സ്വാഭാവികമാണ് െ സംബന്ധിച്ച് സമുദായങ്ങൾ ചോദിക്കാനുണ്ടായ കാരണമത ഈമാനിലേക്ക് വന്നതിന് ശേഷവും മുസ്ലിമിങ്ങൾക്ക് നബീസുല്ലാളി വസങ്ങൾ അവിടെ തമിഴ്ജിത്തുകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്തിന് ഈമാനിന് ശേഷം പിന്നെയും ഈ മാൻ അവർക്ക് വർധിക്കാൻ വേണ്ടി അങ്ങനെയാ ഹൃദയിയ സന്ധിയിലെ ഹൃദൈബിയയിലെ കിണറ്റിൽ വെള്ളമില്ലാതിരുന്നപ്പോ ആ കിണറ്റിലേക്ക് റസൂർലാഹിസ് ഉണ്ടായത് ആ വെള്ളം നിറഞ്ഞു വന്നു ഹദൈബിയെ കിണർ സ്വഹാബത്ത് ഇത് കാണുകയാണ് സ്വഹാബത്ത് കണ്ണുകൊണ്ട് കാണുക അങ്ങനെ ഉണ്ടാകുന്ന ഈമാനിന്റെ ഒരു കനം മത്സ്യത്തോ കറാമത്തുകളോ കാണാത്തവർക്ക് ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാകാൻ പ്രയാസമായിരിക്കും ഇല്ല എന്നല്ല പറയുന്നത് പക്ഷേ ഇത് കാണുന്നവർക്ക് ഈമാൻ വർദ്ധിക്കും അള്ളാഹുസ്ബഹാനു വച്ചാൽ അങ്ങനെ ഒരു മസ്ജിദ് നമ്മുടെ കൺമുമ്പിൽ നൽകിയതാ പരിശുദ്ധമായ ഖുർആൻ ഈ മഴ കാണുമ്പോൾ ഇത് പഠിക്കുമ്പോൾ ഇത് അറിയുമ്പോൾ നമ്മുടെ ഈ മാനൊക്കെ എത്ര കൂടണം നമ്മൾ വിചാരിക്കുന്ന ഒരു നബിന് മുമ്പിൽ ഇല്ലല്ലോ എന്ന് നമ്മുടെ വലിയൊരു കിതാബ് വിചാരിച്ചിരിക്കുകയാണ് അല്ലേ നമ്മുടെ എന്റെ കുടുംബവും എൻ്റെ എൻറെ എന്റെ കുടുംബ പരമ്പരയും നിങ്ങൾ സൂക്ഷിക്കണേ അവരെ നിങ്ങൾ കാത്തുകൊള്ളയണമേ എന്ന് റസൂർ സ്വല്ലം ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മഹാത്ഭുതങ്ങളാണ് അള്ളാഹുവിനെയും അവൻ്റെ ഹബീബിനെയും മനസ്സിലാക്കാൻ ദീൻ മനസ്സിലാക്കാൻ ഈമാൻ വർദ്ധിക്കാൻ നജാർ ചെറിയ ഒരു കൂട്ടത്തെ ആ സമയത്ത് ഞങ്ങൾ നിങ്ങൾ എനിക്ക് എനിക്ക് പറഞ്ഞു അങ്ങനെ തന്റെ സുഖമില്ലാതെ കടന്ന കുഞ്ഞിനെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു അവര് പറഞ്ഞു ഞങ്ങൾക്ക് രോഗം ചികിത്സിക്കാൻ പറ്റും പറ്റും അവരെ തടവി രോഗം തടവിക്കൊടുക്കുകയാണ് ആ കുട്ടി എഴുന്നേറ്റ് നിന്നു ودنا أبر مسلم وغيم من شيدو مهانا حبيب النجار رحمة الله عليه هو الذي جاء من أقصى المدينة يسعى ഈ എന്ന് പറഞ്ഞ ആയത്തിൽ ഒരാൾ അവിടെ നിന്ന് ഓടി വന്നു എന്ന് പറഞ്ഞ ആ ഖുർഷിദ് ഖുർആാനിന്റെ പ്രയോഗം ഇങ്ങനെ മുസ്ലിമായ മഹാനായ ഹബീബ് നജാർ എന്നിവരെ സംബന്ധിച്ചാണ് എന്ന് മഹാന്മാരായ മുഹശ്രീങ്ങൾ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് രാജാവ് അദ്ദേഹം മഹാന്മാരായ പേരുള്ള രണ്ട് ഇസ്ലാമിന്റെ നാട്ടിലേക്ക് എത്തിയ വിവരം അദ്ദേഹം കേൾക്കാനിടയായി മഹാനായ മുനബ് വഹബ് വാഹബ് വഹബ്ഹു ഈ സംഭവം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ് രാജ വാളയച്ചു ഒരുപാട് അത്ഭുതങ്ങൾ ഇവർ ചെയ്യുന്നവർ രാജാവ് കേൾക്കാനിടയായി ഒരുപാട് ആളുകൾക്ക് രോഗശമനം ഉണ്ടായി കാരണം ഒരു ഭാഗം തന്നെ ഇതാണ് അമാനുഷികമായ കഴിവ് നബിയാണെന്ന് ജന്മന ജനിക്കുമ്പോഴേ കണ്ണിന് കാഴ്ചയില്ലാത്ത വെള്ളപ്പാണ്ട് രോഗമുള്ള ആൾ കുഷ്ഠരോഗമുള്ള ആൾ ലെപ്രസി ബാധിച്ച ആളുകൾ അവർക്കൊക്കെ കിടക്കുന്ന ജീവൻ കൊടുക്കാനും എങ്ങനെ ിയുടേതായ കഴിവ് കൊണ്ടല്ല പിന്നെയോ അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടെ ക്രിസ്ത്യാനികൾക്ക് പഠിച്ചത് ഇവിടെയാണ് ഐസനബി അലൈസന മരിച്ചവരെ ജീവിപ്പിച്ചത് അവരെ ചരിത്രത്തിൽ അവർ പഠിച്ചവരാണ് ം പോലുണ്ട് ഇസ്ലാം നബിസ്ലാം പോകുന്ന സമയത്ത് ഒരു വൃദ്ധയായ ഉമ്മ കരഞ്ഞില്ലേ ഭയങ്കര കരച്ചില് ഉമ്മ എന്തിനാണ് ഈ കരച്ചിൽ ഈശനബി ലിസ്ലാം ചോദിച്ചു അപ്പോ ആൾക്കാർ പറഞ്ഞു ഒന്നുമില്ല യാ നബി അല്ലോ ഒരേ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ ആ മോ മരിച്ചതാണ് എന്തേം മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട് അവരോട് മറവ് ചെയ്യല്ലേ എന്നെ കാത്തിരിക്കാൻ വേണ്ടി പറയൂ ഐസൻ നബി അലഹി സ്വലാത്തു വസ്സലാം അവിടെ ചെന്നു പള്ളിക്കാട്ടിലേക്ക് എത്തിയിട്ടില്ല ഐസൻ നബി അലിസ്ലാം പറഞ്ഞു താഴെ വെക്കിൻ ഒരു ചെറുപ്പക്കാരൻ വരച്ചു കിടക്കാൻ കും അള്ളാഹുവിൻ്റെ അനുമതിയോട് കൂടെ എഴുന്നിൽക്കെന്ന് പറഞ്ഞു ചെറുപ്പക്കാരൻ എഴുന്നേറ്റിരുന്നില്ലേ ഉടനെ കൊണ്ടുവരി യുദ്ധത്തിന് ഉടുക്കാനുള്ള വസ്ത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു കാരണം കഫം ചെയ്ത് കൊണ്ടുപോകല്ലേ വസ്ത്രം കൊണ്ടുവന്നു ഇയാൾ എഴുന്നേറ്റിരുന്നു സന്തോഷിച്ചു ആൾക്കാരെ പറഞ്ഞു എന്നാലേ മയ്യത്ത് കെട്ടിൽ നീ തന്നെ കൊണ്ടേ കൊണ്ടാക്ക പള്ളിയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകലാന്ന് പറഞ്ഞു അങ്ങനെ ഈ മനുഷ്യൻ മയ്യത്ത് കെട്ടിൽ സ്വന്തം ചുമലിൽ വെച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടാക്കി കൊടുത്തു എന്നാണ് ചരിത്രം സയ്യിദ് നബി സയ്സനബിറഹിത്തു വസ്സലാം ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്ത നബിയാണ് ഐസ നബിസ്വല്ലാത്ത വസ്സലാം